സ്മാർട്ട് ഫോണുകളുടെ ലോകത്തെ പുതിയ രാജാവായി iPhone sixteen സീരീസിന്റെ പട്ടാഭിഷേകം സെപ്റ്റംബർ ഒമ്പത്, അതായത് ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം രാത്രി പത്ത് മുപ്പതിന് നടക്കും. iPhone sixteen, iPhone sixteen plus, iPhone sixteen pro, iPhone sixteen pro max എന്നിങ്ങനെ നാല് പുത്തൻ iPhone ഉകൾ ഇന്ന് നടക്കുന്ന it's glow time ഇവന്റിൽ അവതരിപ്പിക്കപ്പെടും. പുതിയ ആപ്പിൾ സ്മാർട്ട് ഫോണുകൾ കളത്തിലേക്ക് എത്തുന്നതിൽ ആരാധകർക്ക് രണ്ടുണ്ട് നേട്ടം. ഒന്ന്, ഏറ്റവും പുതിയ ഫീച്ചറുകളും ടെക്നോളജി പിന്തുണകളുമുള്ള iPhone ഉകൾ വിപണിയിൽ എത്തുമെന്നതാണ്. രണ്ടാമത്തത്, മുൻ iPhone മോഡലുകൾക്ക് വില കുറയുമെന്നത്. iPhone sixteen സീരീസ് ലോഞ്ച് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ തന്നെ മുൻഗാമികളായ iPhone fifteen, iPhone fourteen series ഫോണുകളുടെ വില കുറഞ്ഞിരിക്കുന്നു. അതായത് പുതിയ iPhone സീരീസ് ലോഞ്ച് ചെയ്യുന്ന ഇന്ന് തന്നെ വേണമെങ്കിൽ ഇതിനോടകം ലോഞ്ച് ചെയ്യപ്പെട്ട iPhone ഫിഫ്റ്റീൻ അല്ലെങ്കിൽ iPhone ഫോർട്ടീൻ പുതിയതായി വൻ വിലക്കുറവിൽ വാങ്ങാം. ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ പ്രമുഖ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ iPhone ഫിഫ്റ്റീൻ, iPhone ഫോർട്ടീൻ എന്നിവ ഇപ്പോൾ യഥാർത്ഥ വിലയേക്കാൾ കുറഞ്ഞ വിലയിലാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. iPhone ഫിഫ്റ്റീൻ, iPhone ഫോർട്ടീൻ എന്നിവ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത് എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ പ്രാരംഭ വിലയിലാണ്. കഴിഞ്ഞ വർഷം iPhone ഫിഫ്റ്റീൻ എത്തിയപ്പോൾ എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ വിലയുണ്ടായിരുന്ന iPhone ഫോർട്ടീന്റെ വില അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയായി കുറഞ്ഞു. അതേപോലെ തന്നെയാണ് ഇത്തവണ പുതിയ iPhone sixteen എത്തും മുമ്പ് നിലവിലുള്ള iPhone ഫിഫ്റ്റീൻ മോഡലിന്റെ വില എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയിൽ നിന്ന് ഇപ്പോൾ അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം ആയിരിക്കുന്നത്. iPhone ഫിഫ്റ്റീൻ മോഡലിന്റെ വില കുറഞ്ഞതിന് ആനുപാതികമായി iPhone ഫോർട്ടീൻ മോഡലിന്റെ വിലയും കുറഞ്ഞു. അതായത് കഴിഞ്ഞ വർഷത്തെ പുതിയ മോഡലുകൾ വന്ന ശേഷം അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ വിലയിലേക്ക് എത്തിയ iPhone ഫോർട്ടീൻ വില ഇപ്പോൾ ആമസോണിൽ അറുപതിനായിരത്തി തൊള്ളായിരം രൂപയിലേക്കും ഫ്ലിപ്കാർട്ടിൽ പ്രത്യേക ഡിസ്കൗണ്ട് സഹിതം അമ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയിലേക്കും എത്തിയിരിക്കുന്നു. iPhone ഫിഫ്റ്റീൻ, iPhone ഫോർട്ടീൻ എന്നിവ കുറഞ്ഞ വിലയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നതിന് പുറമെ വില വീണ്ടും കുറയ്ക്കാൻ സഹായിക്കുന്ന ബാങ്ക് ഓഫറുകളും ആമസോണും ഫ്ലിപ്കാർട്ടും നൽകുന്നുണ്ട്. ആമസോണിൽ നിലവിൽ iPhone ഫിഫ്റ്റീൻ, ഫോർട്ടീൻ മോഡലുകൾക്ക് ആയിരം രൂപ ബാങ്ക് ഡിസ്കൗണ്ടാണ് നൽകിയിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടും നിലവിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വിലയ്ക്ക് പുറമെ ആയിരം രൂപ bank discount iPhone fifteen, fourteen മോഡലുകൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ ഓഫറുകൾ പ്രയോജനപ്പെടുത്തി ഇന്ന് തന്നെ വേണമെങ്കിൽ പുതിയ iPhone ഫിഫ്റ്റീൻ അല്ലെങ്കിൽ iPhone ഫോർട്ടീൻ സ്വന്തമാക്കാനുള്ള അവസരമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അല്പം കൂടി കാത്തിരുന്നാൽ കുറച്ചുകൂടി വിലക്കുറവ് ഈ മോഡലുകൾക്ക് ലഭ്യമാകാൻ സാധ്യതയുണ്ട്. പുതിയ iPhone ഉകൾ ഒട്ടേറെ പുത്തൻ ഫീച്ചറുകളുമായി മുൻ മോഡലുകളേക്കാൾ ഏറെ നവീകരണത്തോടെയാണ് എത്തുന്നത്. അവയുടെ ലോഞ്ചിന് ശേഷം അതിലെ ഫീച്ചറുകൾ വിലയിരുത്തിയ ശേഷം ഏത് iPhone മോഡൽ വാങ്ങണമെന്ന് തീരുമാനിക്കുന്നതും ഉചിതമായിരിക്കും. കാര്യമായ മാറ്റങ്ങൾ പുതിയ മോഡലിൽ ഇല്ല എങ്കിൽ കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന മുൻ മോഡലുകൾ തന്നെ സ്വന്തമാക്കുന്നതായിരിക്കും വാങ്ങുന്നയാൾക്ക് ലാഭമാവുക. അതേസമയം ഫീച്ചറുകൾ മികച്ചതാണെങ്കിൽ അല്പം വില കൂടുതൽ നൽകിയാലും പുതിയ മോഡൽ സ്വന്തമാക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പുതിയ iPhone ഉകൾ ഒട്ടേറെ പുത്തൻ ഫീച്ചറുകളുമായി മുൻ മോഡലുകളേക്കാൾ ഏറെ നവീകരണത്തോടെയാണ് എത്തുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ടത്തോടെ ഏകദേശം ഫോണിന്റെ കാര്യം മനസ്സിലാകുന്നതാണ്.